എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സിനിമ ഒരു കൊച്ചു സിനിമയാണ്. മാരക ട്വിസ്റ്റോ ടേൺസോ അല്ലെങ്കിൽ മാരക ആക്ഷൻസോ ഒന്നുമില്ലാത്തൊരു സിനിമ. ഇത് കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. പക്ഷേ ഈ ഒരു സിനിമ എത്രത്തോളം ആൾക്കാർക്ക് കണക്റ്റ് ആവും എന്നൊന്നും എനിക്കറിയില്ല. ഈ സിനിമ എനിക്ക് നല്ലവണ്ണം കണക്റ്റായി. അത് മാത്രമല്ല, ഒരു ഹൈലി സാറ്റിസ്ഫൈഡ് മൂമെൻറ്റ് ഈ സിനിമയുടെ അവസാനം ക്ലൈമാക്സിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. ചെറിയൊരു ട്വിസ്റ്റും ചെറിയൊരു കഥയും, അതാണ് ഈ ഒരു സിനിമ. ഇതൊരു ഭ്രാന്തന്റെ കഥയാണ്. ഇവൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല, കാരണം ഭ്രാന്തനാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ക്രൈം ഇങ്ങേര് നേരിട്ട് കാണുന്നത് അയാളുടെ കണ്ണുകൊണ്ട്. പക്ഷെ ഭ്രാന്തനായോണ്ട് തന്നെ പോലീസുകാർ വിശ്വസിക്കുന്നില്ല, അയൽവാസികൾ വിശ്വസിക്കുന്നില്ല, നാട്ടുകാർ വിശ്വസിക്കുന്നില്ല, കുടുംബക്കാർ പോലും വിശ്വസിക്കുന്നില്ല. എന്നാൽ അപ്പോഴാണ് ഒരു ദുരന്തം പിടിച്ച ചെങ്ങായി ഇവനെ അറിയാണ്ടൊന്ന് വിശ്വസിച്ച് പോകുന്നത്. ഇങ്ങേരാണെങ്കിൽ ജോലിയും പോയി മൊത്തത്തിൽ കഷ്ടപ്പാടിലാണ് നടക്കുന്നത്. അങ്ങേരറിയാണ്ട് വിശ്വസിച്ച് പോയതാ. സോ അതിൻ്റെ പിന്നാലെ പോകുന്നു ഇവർ രണ്ടും കൂടെ. ഇവർ നടത്തുന്ന ഈ ഒരു യാത്രയാണ് ഈ ഒരു എൻറ്റയർ സിനിമ. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങളായിട്ട് കണ്ടറിഞ്ഞു. പിന്നെ സിനിമയുടെ സെക്കൻഡ് ഹാഫിൽ ഒരു ചെറിയ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു മാരക ട്വിസ്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയൊരു ട്വിസ്റ്റ്. അപ്പോൾ ഞാൻ കൂടുതൽ ലേഖടിപ്പിക്കാണ്ട് നേരെ സിനിമയിലേക്ക് കടക്കാം. ശാന്തമായ ടൗൺ. അങ്ങോട്ടതാ ബസ് ഇറങ്ങി മൂളിപ്പാട്ടും പാടി സൈമൺ വരുന്നു. ഇവൻ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂക്കാ. പക്ഷെ ഇങ്ങേരുടെ സി വി വായിച്ചതിന് ശേഷം ഇവർക്കങ്ങോട്ട് ഇമ്പ്രസ് ആവുന്നില്ല. കാരണം ഇവൻ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഭയങ്കര വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. സോ അത്രയും കാലം എന്താണ് താങ്കൾ ചെയ്തിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അവൻ്റെ കയ്യിൻ്റെ മേളിലാണെങ്കിൽ ഞരമ്പ് കട്ട് ചെയ്ത കുറേ പാടുകളുണ്ട്. അപ്പോഴാണ് സൈമൺ ആരാണെന്നും എന്താണെന്നും നമുക്കങ്ങ് മനസ്സിലാവുന്നത്. ഇവൻ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഹോസ്പിറ്റലിലാണ്, അതും മെൻ്റൽ ഹോസ്പിറ്റലിൽ. പുള്ളിക്കാരൻ്റെ മെൻ്റൽ കണ്ടീഷൻ വൻ സീനാ. എങ്ങാനും ടെൻഷനായി കഴിഞ്ഞാൽ ലെവൻ്റെ മരിച്ചുപോയ അച്ഛൻ ഇങ്ങേരുടെ മൈൻഡിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അതും നല്ല കട്ട നെഗറ്റീവില്. നിന്നെ കൊണ്ടൊന്നും പറ്റൂല, നീയൊക്കെ വെറും വേസ്റ്റാടാ, അങ്ങനെയുള്ള കുറേ നെഗറ്റീവ് വർത്താനങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന അച്ഛൻ അത്ര ബഹുത്തച്ഛനല്ല. അങ്ങേരുടെ ടോർച്ചർ കാരണമാണ് ഈ സൈമൺ ഭ്രാന്തനായിട്ട് മാറിയത്. അത് മാത്രമല്ല, എങ്ങാനും ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ സൈമൺ വൈലൻ്റ് ആവാൻ തുടങ്ങും. പിന്നെ പോരാത്തിന് കുറേ വേർഡ്സ് മിക്സ് ചെയ്തിട്ട് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കോഡ് ഭാഷ അങ്ങ് പറയും. അതായത് വായെ തോന്നിയതൊക്കെ വിളിച്ചു പറയും, അത്രയേ ഉള്ളൂ. എന്നാ പറയുന്നതിൻ്റെ പൊരുളെന്താന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല. സൈമൺ ഉദ്ദേശിക്കുന്നത് വേറെന്തെങ്കിലും കാര്യമാവും, പക്ഷെ പുറത്തേക്ക് വരെ കുറേ വേർഡ്സ് മിക്സ് ആക്കിയിട്ട് വേറെ എന്തൊക്കെയോ ആവും. ഈ ഒരു കണ്ടീഷന് ഡോക്ടർമാർ വിളിക്കുന്ന പേരാണ് വേർഡ് സാലഡ്. അതായത് പറയുന്ന കാര്യങ്ങളൊക്കെ സലാഡ് പരുവത്തിലാവുക. സോ ഇതൊക്കെ പോരെ ജോലി കിട്ടാണ്ടിരിക്കാൻ. അങ്ങനെ നന്ദി വീണ്ടും വരിക എന്നും പറഞ്ഞ് ലെവനെ അങ്ങ് പറഞ്ഞു വിടുന്നുണ്ട്. ഇതേ സമയം ഒരു ക്യാമ്പസ് കാണിക്കുന്നുണ്ട് കേട്ടാ. പേപ്പർ വായിക്കുന്നത് പോലെ നാച്ചുറലായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാനാണ് അടുത്ത ക്യാരക്ടർ. യവന്റെ പേരാണ് ഡിയർമാൻ. ഇങ്ങേരി ക്യാമ്പസിലെ സെക്യൂരിറ്റിയാ, അതും നൂറ് ശതമാനം ആത്മാർത്ഥത കാണിക്കുന്ന ഒരടാറ് സെക്യൂരിറ്റി. ഈ നൂറ് ശതമാനം എന്നൊക്കെ പറയുമ്പോൾ അത്രക്കൊക്കെ ആത്മാർത്ഥത ഉണ്ടാവോ എന്നൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാവും. അതിൻ്റെ ഉത്തര നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു മെനകെട്ട ചെക്കൻ ഇവൻ വന്നിട്ട് ക്യാൻറ്റീനിൽ കയറി ഫുഡൊക്കെ മോഷ്ടിക്കുന്നു. ഇതൊക്കെ കണ്ട ഡിയർമാൻ വെറുതെ ഇരിക്കുവോ? പോകുന്നു, ഫുഡ് അവിടെ വെക്കാൻ പറയുന്നു. പക്ഷെ ചെറുക്കനാണെങ്കിൽ കേൾക്കുന്നില്ല. തെറ്റ് ചെയ്ത ശിക്ഷ.
അതാണ് ഡിയർമാൻ്റെ രീതി. എന്നും പറഞ്ഞ് ഹാൻഡ് സാനിറ്റൈസർ എടുത്ത് പുള്ളിക്കാരൻ്റെ കണ്ണിലോട്ടങ്ങ് അടിക്കുന്നുണ്ട്. സാനിറ്റൈസറൊക്കെ കണ്ണിൽ പോയാൽ വൻ വിഷയ. അതും പിള്ളേരുടെ കണ്ണിലൊക്കെയാണ് ഇങ്ങേര് ഇമ്മാതിരി പരിപാടി കാണിക്കുന്നത്. അങ്ങനെ ഡിയർമാൻ അവനും ചുരുട്ടിയെടുത്ത് നേരെ ക്യാമ്പസ് സെക്യൂരിറ്റി ഓഫീസിലോട്ട് പോകുന്നു. അപ്പോഴാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീലാവുന്നത്. എൻ്റെ പൊന്നു ഡിയർമാനെ, തന്നെ എന്തിനാടോ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതല്ലേ? സോ അങ്ങേരുടെ ജോലി പോയിട്ട് കുറേ കാലമായിട്ടാ. പക്ഷെ ചെയ്തിരുന്ന സെക്യൂരിറ്റി ജോലി അങ്ങേർക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഇടയ്ക്കിടയ്ക്ക് ക്യാമ്പസിൽ പോവും, ഇമ്മാതിരി കണ്ണന്തിരിവൊക്കെ ഒപ്പിക്കുകയും ചെയ്യും. ഇവനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഇപ്പോഴത്തെ സെക്യൂരിറ്റി ഓഫീസർ. എടോ, മേലാൽ താനിവിടെ കാലുകുത്തരുത്, എങ്ങാനും കുത്തിയാ പോലീസിനെ വിളിക്കും ഞാൻ, മനസ്സിലായ എന്നും പറഞ്ഞ് ഡിയർമാനെ അങ്ങ് പറഞ്ഞുവിടുന്നു. അങ്ങനെ നോ പാർക്കിങ്ങിൽ കാറിട്ടതിന് അമ്പത് ഡോളർ ഫൈനും കിട്ടി വീട്ടിലോട്ട് തിരിച്ചു പോകുന്നു. ഇപ്പം മനസ്സിലായില്ലേ, ഒരു ഗതികെട്ട മനുഷ്യനാണ് ഇങ്ങേരുന്ന്. അങ്ങനെ ഡിയർമാൻ വീട്ടിലെത്തി. അപ്പോഴാണ് നമ്മളുടെ സൈമൺ തൊട്ടപ്പുറത്തെ വീട്ടിലോട്ട് കയറിപ്പോകുന്നത്. സംഭവം വേറൊന്നുമല്ല, രണ്ടുപേരും അയൽവാസികളാണ്. എന്തായാലും നല്ല കോംബോ, ഭ്രാന്ത് പിടിച്ചവനും ഗതി കെട്ടവനും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൈമണിന്റെ സിസ്റ്ററെ കാണിക്കുന്നത്. ഇവൾ ഒറ്റയ്ക്കാണ് ഈ വീടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവർക്കാണെങ്കിൽ കുറേ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ആ ഒരു ടെൻഷനൊന്നും സൈമണെ അറിയിക്കുന്നില്ല കേട്ടാ. പിന്നെ പുള്ളിക്കാരത്തിയാണെങ്കിൽ നേഴ്സാവാൻ പഠിച്ചുകൊണ്ടിരിക്കുക, രാത്രി ഒരു സലൂണിൽ വർക്ക് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഈ സമയത്താണ് നമ്മളുടെ സൈമണിന്റെ മറ്റൊരു പ്രശ്നം കാണിച്ചു തരുന്നത്. അവൻ ആരുടെയും കണ്ണി നോക്കി വർത്താനം പറയത്തില്ല, ഒരു പേടിയാണ് അവന്. സ്വന്തം പെങ്ങളുടെ കണ്ണി പോലും നോക്കുന്നില്ല. പിന്നെ നാട്ടുകാരുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ. ഇതേ സമയം വളരെയധികം ബ്രോക്കൺ ആയിട്ട് നമ്മളുടെ ഡിയർമാൻ അവന്റെ ബാഡ്ജൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അതും അവന്റെ വീട്ടിലെ ക്ലോക്കിനകത്ത്. ഈ ക്ലോക്ക് തുറന്നു കഴിഞ്ഞാൽ അതൊരു സേഫാ, അല്ലാത്ത പക്ഷം ക്ലോക്കും. അങ്ങനെ നമ്മളുടെ സൈമൺ ഡോക്ടറെ കാണാൻ പോകുന്നു. അപ്പോഴാണ് അവനക്കുള്ള ബാക്കി പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. സംഭവം വേറൊന്നുമില്ല, ഹാലൂസിനേഷനാണ്. സ്വന്തം കട്ടിലിനടിയിൽ ആരൊക്കെയുണ്ട് എന്ന് തോന്നുക, തന്നെ ആരോ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുക, അങ്ങനെ കുറച്ച് തോന്നലുകളും കൂടിയുണ്ട്. അങ്ങനെ സൈമൺ തിരിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുക. ആ സമയത്താണ് ഒരു ആലിയുടെ സൈഡിൽ നിന്നൊരു പെൺകുട്ടിയുടെ അലർച്ച വരുന്നത്. ഇവൻ നോക്കുമ്പോൾ ഒരുത്തൻ കയറി ഒരു പെൺകുട്ടീനെ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുക. നിനക്ക് ഞങ്ങൾ ഫുഡ് തന്നു, ഇടാൻ വസ്ത്രം തന്നു, എന്നിട്ടും നീ എന്താടി ഇങ്ങനെ ചെയ്യുന്നത് എന്നും പറഞ്ഞ് മാരക അടി അടിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടിട്ട് സൈമൺ ആണേലോ പേടിച്ചു വിറച്ച് നിൽക്കേ. അവനക്ക് രക്ഷിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ ഒരാളുടെ മുഖത്ത് പോലും നോക്കാത്ത സൈമൺ എന്ത് കാണിക്കാനാ. ഇതിൻ്റെ ഇടയിൽ ബഹുത്തച്ഛനാണെങ്കിൽ കട്ടനൊക്കെ അടിച്ചുകൊണ്ടിരിക്കേ. ഡേയ്, നിന്നെ കൊണ്ടൊന്നും പറ്റൂല, പണ്ട് നിന്റെ സിസ്റ്ററിന്റെ മോന്തക്കുറ്റി അടിച്ച് പൊട്ടിക്കുമ്പോഴും നിനക്ക് ഇതേ നൃത്തം തന്നെയായിരുന്നു എന്നും പറഞ്ഞ് മൈൻഡിൽ കിടന്ന അച്ഛൻ അവനെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കേ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് സൈമൺ അടിച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ മുഖത്തോട്ടങ്ങ് നോക്കുന്നുണ്ട്. പക്ഷെ സൈമൺ ആണെങ്കിൽ ഭയങ്കര പാനിക്കാ. അതുകൊണ്ട് തന്നെ കണ്ണും മൂക്കില്ലാത്തൊരു രൂപമാണ് സൈമൺ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ചെങ്ങായിയെ പെൺകുട്ടീനെ ഒരു വാനിലാക്കി കൊണ്ടുപോകുന്നുണ്ട്, which means kidnapping. Simon പിന്നെ ഒന്നും നോക്കിയില്ല, ആ വണ്ടിക്ക് പിന്നാലെ അങ്ങ് ഓടുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല. എന്നാൽ ആ വണ്ടിയുടെ നമ്പർ അവൻ നോട്ട് ചെയ്യുന്നുണ്ട്, five one N three one four. ഇതാണ് ആ വണ്ടി നമ്പർ. അങ്ങനെ വണ്ടി പോയി. ആ പെൺകുട്ടീനെ അവനക്ക് രക്ഷിക്കാനും പറ്റിയില്ല. ഇതേ സമയം ഡിയർമാനാണേലോ കാർട്ടൂണും വെച്ച് കൂർക്കം വലിച്ചുറങ്ങുക. അപ്പോഴാണ് സൈമൺ വന്നിട്ട് അങ്ങ് വാതിൽ മുട്ടുന്നത്.
ഞാൻ സൈമൺ, അപ്പുറത്തെ വീട്ടിലെ പ്രാന്തനല്ലേ? അറിയാ. അല്ല, നീ എന്താണ് ഇവിടെ? എനിക്കൊരു ലിഫ്റ്റ് വേണം, പോലീസ് സ്റ്റേഷനിൽ പോവാനാ, അങ്ങോട്ടിപ്പോൾ ബസ്സൊന്നുമില്ല എന്നും പറഞ്ഞ് കണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവൻ പറയുന്നുണ്ട്. നീ സ്റ്റേഷൻ മുമ്പ് മോൻക്ക് പ്രാന്ത് മൂത്തിട്ട് ഒരു പോലീസുകാരനിട്ട് അടിച്ചോർമ്മണ്ട, ആ നിന്നെയും കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ വരണോല്ലേ? അത് മാത്രമല്ല, നീ ഇപ്പൊ പറഞ്ഞ കഥ പ്രാന്ത് മൂത്തിട്ടാണേലോ എന്നും പറഞ്ഞ വാതിലങ്ങ് കൊട്ടി അടക്കുന്നുണ്ട്. സൈമണ്ണാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, എല്ലാവരും കൂടെ ഭ്രാന്തനെന്ന് മുദ്ര കുത്തുക, താൻ കണ്ട കാര്യങ്ങളൊക്കെ ആരെങ്കിലും വിശ്വസിക്കുകയോ ഒന്നും അറിയില്ല. അങ്ങനെ സൈമൺ രണ്ടും കൽപ്പിച്ച് സ്റ്റേഷനിലോട്ട് നടക്കാൻ ആരംഭിക്കുന്നുണ്ട്. സ്റ്റേഷനിലോട്ടാണെങ്കിൽ കുറേ ദൂരമുണ്ട്. അത് മാത്രമല്ല, നല്ലവണ്ണം ടയേർഡായ ഇവൻക്കൊരുമാതിരി ഫീലിങ്ങാ. ചെവിയിലേക്കൊക്കെ ഓരോ സൗണ്ടും തുളഞ്ഞു കയറുന്നത് പോലെ ഉണ്ടാവും. പിന്നെ പോരാത്തിന് ഹാലൂസിനേഷൻ. അങ്ങനെ അതുമായിട്ടൊക്കെ പൊരുതി പൊരുതി സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഗ്ലോവർ എന്ന പോലീസുകാരിയോട് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവരാണെങ്കിൽ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. കിഡ്നാപ്പ് ചെയ്യപ്പെട്ട കുട്ടി എന്താ ധരിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ കിഡ്നാപ്പർ എന്താ ധരിച്ചിരുന്നത്, അവരുടെ മേലും വല്ല മാർക്കുണ്ടാ, അതുണ്ടാ, ഇതുണ്ടാ, അങ്ങനെ ചോദ്യത്തിൻ്റെ മേളിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കേട്ടിട്ട് സൈമണാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. എന്തിന് മുഖത്ത് പോലും നോക്കുന്നില്ല. അവൻ കണ്ട് കണ്ണും മൂക്കൂലാത്തൊരു കിഡ്നാപ്പറിനെയാണ്. അതൊക്കെ ഉണ്ടാ പറയാൻ പറ്റുക? ഇവൻ്റെ ഇരുത്തം കണ്ടിട്ട് ഗ്ലോവറിന് മനസ്സിലായി ലെവൻ എന്തോ കുഴപ്പമുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ അന്വേഷിക്കാന്നും പറഞ്ഞ് സൈമണെ പറഞ്ഞു വിടുന്നു. ശേഷം സൈമണിന്റെ ഡീറ്റെയിൽസ് എടുക്കുന്നുണ്ട് ഗ്ലോവർ. അതോടുകൂടെ ഗ്ലോവർ അങ്ങ് ഉറപ്പിച്ചു ഇതെല്ലാം ഒരു ഭ്രാന്തൻ ഉണ്ടാക്കിയെടുക്കുന്ന കഥയാണ്. പിന്നെ അവരുണ്ടാ അന്വേഷിക്കുക. അങ്ങനെ സൈമൺ വീട്ടിലെത്തി. അച്ഛനാണെങ്കിൽ പിന്നെയും പണി തുടങ്ങി. നിന്റെ വെറും തോന്നലാണ് കിഡ്നാപ്പിംഗ്, നിന്നെ കൊണ്ടൊന്നും പറ്റൂല, ആ പോലീസുകാർ അന്വേഷിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ കയറി ഡാർക്ക് അടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സൈമൺ ഗ്ലോവറിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേസ് എന്തായി എന്നൊക്കെ. അവളാണെങ്കിൽ അന്വേഷിക്കുന്നുണ്ട്, അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. മാം, ഞാൻ തന്ന വാനിൻ്റെ നമ്പർ അത് വെച്ച് നോക്കിയായിരുന്നോ? ആ സൈമൺ, നീ തന്ന നമ്പർ ഉണ്ടല്ലോ, അത് വേറെ വണ്ടിയുടെ നമ്പറാണ്. ആ വണ്ടിയാണെങ്കിൽ ഇന്ന് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് നീ പറഞ്ഞ വാനല്ല. സോ കണ്ടതൊക്കെ ഉള്ളത് തന്നെയാണല്ലോ അല്ലേ? ഇത് കേട്ടേക്ക് സൈമൺ അങ്ങ് വൈലന്റ് ആവാൻ തുടങ്ങുന്നുണ്ട്. ശരി, ഓക്കെ, ഭ്രാന്തനാണ് എന്ന് വെച്ചൊരു ഭ്രാന്തൻ കാണുന്നതെല്ലാം വെറും ഭ്രാന്താന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കൽ ശരിയല്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും സൈമൺ ആകെ അപ്സെറ്റ് ആവുന്നുണ്ട്. സോ പോലീസുകാരിഞ്ഞ് സഹായിക്കില്ല എന്ന് പുള്ളിക്കാരന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി ഒരേ ഒരു ഓപ്ഷൻ മാത്രം, അതെന്താന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഇതേ സമയം അടിച്ചു പോകാവുന്ന കൊളസ്ട്രോളുമായിട്ട് നല്ല ഹാപ്പിയിൽ എണ്ണ പലഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഡിയർമാന്. എന്താലേ, ഇങ്ങേരാണെങ്കിൽ ഓൺലൈനായിട്ട് പൈസയും വെച്ച് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അറിയാലോ, ദുരന്തത്തിൻ്റെ അങ്ങേയറ്റ. സോ തോക്കുകയും ചെയ്തു, പെറ്റുവെച്ച ക്യാഷും പോയി. അപ്പോഴാണ് അടുത്ത മാരണം കയറി വരുന്നത്. വേറെ ആരുമല്ല, നമ്മളുടെ സൈമണ. ഒന്ന് പോടാ ഡിയർമാൻ, പ്ലീസ് എന്നെ ഒന്ന് സഹായിക്ക്.
എടാ ഇപ്പുറത്ത് മാത്രമല്ല അപ്പുറത്തുണ്ട് ദരിദ്രവാസികൾ, സോറി അയൽവാസികൾ, അവരോട് പോയി ചോദിക്കടാ. ഡിയർമാൻ പ്ലീസ്, പോലീസുകാർ അന്വേഷിക്കില്ല എന്നാ പറയുന്നത്, എന്നെ ഒന്ന് സഹായിക്ക്, നിങ്ങൾ പോലീസോ സെക്യൂരിറ്റിയോ അങ്ങനെ എന്തോ അല്ലേ? ഇത് കേട്ടേക്ക് ഡിയർമാൻ അങ്ങ് ഫ്ലാറ്റ്. കാരണം തനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ജോലി കാരണം ഒരാൾ തന്നെ തേടി വന്നിരിക്കേ, അതും കിഡ്നാപ്പ് കേസിന്. ഇതിൻ്റെ അപ്പുറത്തോട്ട് എന്ത് വേണം? സോ അങ്ങേരകത്തോട്ട് വിളിക്കുന്നു. സൈമൺ ആണെങ്കിൽ എക്സൈറ്റ്മെന്റിൽ പറയുന്നതൊക്കെ മാറിപ്പോവാ, അതായത് മറ്റേ വേർഡ് സാലഡ്. ഇതൊക്കെ കേട്ടിട്ട് ഡിയർമാൻ ആണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കേ. അങ്ങനെ പോലീസുകാർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സൈമൺ പറയുന്നുണ്ട്. ഇവൻ്റെ ഈ ഒരു വേർഡ് സലാഡും കോപ്പൊക്കെ കണ്ടിട്ട് ഇങ്ങേർക്കും ഗ്ലോവറിനെ പോലെ ഡൗട്ട് അടിക്കുന്നുണ്ട്. ഇല്ലാത്തത് ഉണ്ടാക്കി പറയണോ എന്നൊരു ചോദ്യം കൂടെ ഡിയർമാൻ ചോദിക്കുന്നുണ്ട് കേട്ടാ. ഭ്രാന്തനാണല്ലോ. ഇത് കേട്ടേക്ക് സൈമൺ അങ്ങ് വൈലന്റ് ആവുന്നുണ്ട്. ഡാ മണ്ടാടാ, ഇവിടെ വെച്ച് വൈലന്റ് ആയ ഈ കേസ് ഞാനങ്ങ് വേണ്ടാന്ന് വെക്കും, മനസ്സിലായ? സോ സൈമൺ നല്ല കുട്ടിയായിട്ടങ്ങ് ഇരിക്കുന്നുണ്ട്. അങ്ങനെ വാനിന്റെ നമ്പറായ five one N three one four എന്ന നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഡിയർമാൻക്ക്. ഡിയർമാൻ അപ്പം തന്നെ ഓൺലൈൻ സൈറ്റ് എടുക്കുന്നു, സെർച്ച് ചെയ്യാൻ ആരംഭിക്കുന്നു. ആ ഒരു സമയത്ത് അങ്ങേര് പറയുന്നൊരു കാര്യമുണ്ട്, മോനെ സൈമ, ഇവിടെ പോലീസുകാർക്ക് പറ്റിയ മെയിൻ അബദ്ധം എന്താണെന്നറിയോ? അവന്മാർ കിട്ടിയ നമ്പർ മാത്രമേ സെർച്ച് ചെയ്ത് നോക്കുകയുള്ളൂ. എന്നാൽ അവർ കാണാത്ത കുറച്ച് പോസിബിലിറ്റീസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഫൈവ് വൺ എൻ എന്നുള്ളത് എസ് വൺ എൻ എന്നാക്കുന്നു. അത് മാത്രമല്ല three one four three I four എന്നാക്കുന്നു. Simon number കണ്ട് വണ്ടി ഓടുമ്പോഴാ, സോ വൈബ്രേഷൻ മൂലം അഞ്ച് എസ് ആകാം, ഒന്ന് ഐ ആകാം, അങ്ങനെ എന്തു ആവാം. ചുരുക്കി പറഞ്ഞാൽ ഇവൻ കൊടുത്ത നമ്പറിന് തന്നെയുണ്ട് അഞ്ചാറ് പോസിബിലിറ്റീസ്. അങ്ങനെ എല്ലാ പോസിബിലിറ്റീസും വെച്ചിട്ട് സെർച്ച് ചെയ്യാൻ ആരംഭിക്കുകയാണ് ഡിയർമാൻ. അപ്പോഴാണ് സൈമൺ ഒരു ചോദ്യം ചോദിക്കുന്നത്, അല്ല എന്നെ എന്തിനാ സഹായിക്കുന്നത്? ഞാനേ ഓൾറെഡി ഉണ്ടായിരുന്ന പൈസയും കളഞ്ഞ് ദുരന്തനായിട്ടിരിക്കേ, അതിൻ്റെ മുകളിൽ കൂടെ ദുരന്തമായിട്ടുള്ള നീ വന്ന പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ എന്നാണ് ഇങ്ങേര് പറയുന്ന ഉത്തരം. അങ്ങനെ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് സെർച്ച് ചെയ്യാൻ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഓൺലൈനായിട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ക്യാഷ് അടക്കണം. പക്ഷെ ഉണ്ടായിരുന്ന ക്യാഷ് മൊത്തം ചീട്ട് കളിച്ച് പോവുകയും ചെയ്തു. സോ ഇനി മുമ്പിലുള്ള പ്ലാൻ ബി മാത്രം. പോകുന്നു, ക്ലോക്ക് തുറക്കുന്നു, ബാഡ്ജ് എടുക്കുന്നു. എന്നിട്ട് സൈമണേയും കൊണ്ട് നേരെ പോകുന്നത് ഡി എം വി എന്ന് പറയുന്ന ഗവൺമെൻറ് ഓഫീസിലോട്ടാണ്. അവിടെ പോയി നമ്പർ കാണിച്ചു കൊടുത്താൽ വാനിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. എന്നാൽ ഒരു സെക്യൂരിറ്റിക്ക് ഇമ്മാതിരി ഇൻഫർമേഷൻസ് ഒന്നും കൊടുക്കൂല, അതിനൊക്കെ പോലീസുകാർ നേരിട്ട് വന്നേ പറ്റുള്ളൂ. സോ അവർ പറഞ്ഞു കൊടുക്കുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് സൈമണ്ണാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അത് മാത്രമല്ല അച്ഛൻ പിന്നെയും വരുന്നു, എല്ലാം കൂടെ തലയുടെ മുകളിലിരുന്ന് മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൈമൺ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവൻ്റെ ഈ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഓഫീസർമാരാണെങ്കിൽ പോലീസുകാരെ വിളിക്കാൻ നിൽക്കുക. പിന്നെ പറയണ്ടല്ലോ, സൈമൺ അങ്ങ് വൈലന്റ് ആവുന്നു. അവിടുത്തെ ഫോണടക്കം തല്ലി പൊട്ടിക്കുന്നുണ്ട്. ഒരു വിധത്തിലാണ് ഡിയർമാൻ അവനെ കൂളാക്കി അവിടുന്ന് കൊണ്ടുപോകുന്നത്. സോ പ്ലാൻ ബി നല്ല വൃത്തിക്ക് പാളിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാന്ന് ആലോചിച്ച് മറ്റേ ഞെക്കുന്ന പേനമ പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ് ഡിയർമാൻ. ആ പെന്ന് തരൂ, എനിക്കിഷ്ടമായത്. പെന്നല്ല തേങ്ങ കൊല.
നിന്റെ ഇമ്മാതിരി കാട്ടിക്കൂട്ടൽ കാരണം എനിക്കും കൂടെ പ്രാന്താവുന്നുണ്ട്. പ്രാന്താ. ഇതൊക്കെ കേൾക്കുമ്പോൾ സൈമൺ ആണെങ്കിൽ ആകെ കയ്യിന്ന് പോകുന്നുണ്ട്. കാരണം വർഷങ്ങളായിട്ട് അവൻ കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാന്തൻ പ്രാന്തൻ എന്നുള്ള വിളി മാത്രമാണ്. അത് മാത്രമല്ല, ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇല്ലാത്തതാന്ന് പറഞ്ഞുണ്ടാക്കുക. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് തേങ്ങയാണേലും വേണ്ടില്ല, അവളെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. സോ സൈമൺ സോറി പറയുന്നു. അതൊക്കെ കേട്ടിട്ട് ഡിയർമാൻക്കാണെങ്കിൽ പറഞ്ഞതല്പം കൂടിപ്പോയോ എന്നൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഡിയർമാൻ കിഡ്നാപ്പിംഗ് നടന്ന സ്ഥലം കാണിച്ചു തരാൻ പറയുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ ഗ്ലോവറിനെ കാണിക്കുന്നുണ്ട് കേട്ടാ. ഡി എം വിയിൽ വെച്ച് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പുള്ളിക്കാരത്തി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സൈമണും ഡിയർമാനും കൂടെ കിഡ്നാപ്പിംഗ് നടന്ന ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് എന്താണ് ഈ പെൺകുട്ടി ഇട്ടിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മളുടെ ഡിയർമാൻ. ഇത് കേട്ടേക്ക് മേക്കപ്പ് ഇട്ടിരുന്നു എന്നാണ് സൈമൺ പറയുന്നത്. ഉഫ്, എൻ്റെ സൈമാ, അതെല്ലാം വിട്. അവളെ കണ്ടിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരെ പോലെ ഉണ്ടായിരുന്നു. സോറി, അവൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പണ്ടാരം ചോദിക്കുന്നു എന്ന് പറയുന്നത് വേറൊന്നാണല്ലോ എന്നും പറഞ്ഞ് ഭ്രാന്ത് പിടിച്ചിട്ടാണ് ഡിയർമാൻ നിൽക്കുന്നത്. അങ്ങനെ ഇവർ നേരെ പോകുന്നത് ആ പ്രദേശത്തുള്ള പ്രോസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ അടുത്തേക്കാ. ഇമ്മാതിരി കേസ് കെട്ടുകളൊക്കെ ഭൂരിഭാഗവും അവർക്കറിയുന്നുണ്ടാവും. ക്രിമിനൽസായിട്ട് അല്ലറ ചില്ലറ കണക്ഷൻസ് ഒക്കെ ഇവർക്ക് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരുത്തിയോട് ചെന്നിട്ട് പോലീസാണെന്നും പറഞ്ഞ് അങ്ങ് അഭിനയിക്കുന്നുണ്ട്. ഇവരപ്പം തന്നെ അങ്ങനെ ഒരു പെൺകുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡിയർമാൻ അവളുടെ മുഖത്തുനിന്ന് ഗ്ലാസ് എടുത്തിട്ട് പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയാൻ പറയുന്നു. സംഭവം വേറെ ഒന്നുമില്ല, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണ് ബ്ലിങ്ക് ചെയ്താൽ സൈക്കോളജിപരമായി അത് സത്യമാവാനാ ചാൻസ്. ഇനിയിപ്പോൾ ബ്ലിങ്ക് ചെയ്തില്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റും. ഇവരാണെങ്കിൽ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. സോ പറയുന്നതെല്ലാം സത്യമാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാണ്ട് വണ്ടി കയറുമ്പോഴാണ് കുറച്ച് ആൾക്കാർ വന്നിട്ട് വണ്ടി അങ്ങ് തല്ലി പൊളിക്കുന്നത്. കാരണം വേറൊന്നുമില്ല, ഇത്തരം പ്രോസ്റ്റിറ്റ്യൂട്ട്സിന് ഏജന്റുമാരുണ്ടാവും. അതായത് ചെറിയൊരു ഗുണ്ടാ സെറ്റപ്പ്. ഈ ഏജന്റുമാർക്ക് വേണ്ടിയിട്ടാണ് പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ പണിയെടുക്കുന്നത്. അവരുടെ ഏരിയയിൽ വന്നിട്ട് പോലീസാന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചാ അവർ പണിയെടുക്കാണ്ടിരിക്കോ? അങ്ങനെ ഡിയർമാൻ അവരോടും ചോദിക്കുന്നുണ്ട് കാണാതെ പോയ പെൺകുട്ടീനെ കുറിച്ച്. നിങ്ങൾ പറയുന്ന പെൺകുട്ടി എൻ്റെ കയ്യിലില്ല, ഇവിടുത്തെ മുക്കും മൂലയും കൺട്രോൾ ചെയ്യുന്നത് ഞാനാ. അതുകൊണ്ട് ഞാനറിയാണ്ട് ഒരു ഈച്ച അവിടെ പറക്കില്ല. സോ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, അതുകൊണ്ട് മക്കൾ സ്ഥലം വിടാൻ നോക്ക്. ഇതും പറഞ്ഞ് അവർ പോയി. ഡിയർമാൻ ആണെങ്കിൽ ആകെ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കേ. ക്യാഷ് പോകുന്നു, പ്രാന്തൻ തലയിലാവുന്നു, കാറടിച്ച് പൊളിക്കുന്നു, മൊത്തത്തിൽ സീനായിട്ടാണ് അങ്ങേര് പൊക്കോണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്ന് സൈമ, എനിക്ക് മതിയായി. ഇല്ലാത്ത കഥയുടെ പിന്നാലെ പോവാൻ ഞാനില്ല. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. അതുകൊണ്ട് മോൻ ചെല്ല് എന്നും പറഞ്ഞ് പോവാൻ നിൽക്കണ് ഡിയർമാൻ. ഇതൊക്കെ കേട്ടിട്ട് സൈമണാണേലോ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ലൈഫിൽ ഇന്നേ വരെ കണ്ടതെല്ലാം ഹാലൂസിനേഷൻ ആണെന്നേ ആരും പറഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ടാ ഒരാൾ വിശ്വസിച്ച്. പക്ഷെ അത് വെറും സ്വന്തം തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്നറിയുമ്പോൾ എങ്ങനെയുണ്ടാവും? അങ്ങനെ സൈമൺ ഒറ്റയ്ക്ക് പോകുന്നു. ഇത് കണ്ടേക്ക് പിന്നെ പറഞ്ഞതല്പം കൂടിപ്പോയോന്നും വിചാരിച്ച് കാറിലോട്ട് പിടിച്ച് കയറ്റുന്നുണ്ട് ഡിയർമാൻ. എൻ്റെ കയ്യിലെ വേറൊരു ഐഡിയ ഉണ്ട് എന്നും പറഞ്ഞിവർ നേരെ പോകുന്ന ക്യാമ്പസിലോട്ടാ. അതും അവനെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത മറ്റേ സെക്യൂരിറ്റി ഉണ്ടല്ലോ, ലെവൻ്റെ അടുത്തോട്ട്. കാരണം വേറൊന്നുമില്ല, ഇങ്ങർക്കൊരു ഫ്രണ്ട് ഉണ്ട്, പോലീസാ. അതും ട്രാഫിക്കിലാണ് പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നത്. സോ വണ്ടി നമ്പർ കൊടുത്താൽ അങ്ങേര് ഫുൾ ഡീറ്റെയിൽസ് അങ്ങ് പറഞ്ഞു തരും. പക്ഷേ ഈ സെക്യൂരിറ്റി സമ്മതിക്കുന്നില്ല.
തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരരുതെന്ന്. ഞാൻ പറയുന്നത് മോൻ ചെയ്യും, കാരണം നീ ഇവിടെ നിന്റെ സബോർഡിനേറ്റ്സുമായിട്ട് കുത്തിമറിയുന്ന കാര്യം തെളിവോടുകൂടെ ഞാൻ അങ്ങ് മേളിലോട്ടയക്കും. ഇതൊക്കെ കേട്ടാ ചെയ്ത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? മാനം പോകുന്ന കേസാണേ. പക്ഷെ അങ്ങേര് അങ്ങോട്ടൊരു ഡീല് വെക്കുന്നുണ്ട്. അത് ചെയ്തു കൊടുത്താ പിന്നെ ഒരിക്കലും സെക്യൂരിറ്റി തേങ്ങ മാങ്ങാന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ പാടില്ല, കാല് കുത്താനേ പാടില്ല. ഇതാണ് ഡീൽ. എന്നാൽ ഇത് അവൻ അത്രയും ഇഷ്ടപ്പെടുന്ന കാര്യം വേണ്ടാന്ന് വെക്കല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നു. അങ്ങനെ പേരും അഡ്രസ്സും കിട്ടി. പക്ഷെ ഡിയർമാൻ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് അവിടെയുള്ള ഒരു ബോർഡ് അടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇത്രയും കാലം അവിടെ വർക്ക് ചെയ്തതല്ലേ, സോ റിട്ടയർമെന്റ് ഗിഫ്റ്റായിട്ട് എന്തേലും വേണ്ടേ? സംഭവം വേറൊന്നുമില്ല, സ്വയം സാറ്റിസ്ഫൈഡ് ആവുക അത്രയേ ഉള്ളൂ. എന്തായാലും ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞാൽ നല്ല ദേഷ്യമുണ്ട് ആൾക്ക്. അങ്ങനെ ഈ നമ്പറിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഡിയർമാൻ. ടോട്ടൽ അഞ്ച് പോസിബിലിറ്റീസ് ആണ് ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിലത്തെ മൂന്നെണ്ണാണ് വാലിഡ് ആയിട്ടുള്ള നമ്പറുള്ളൂ. പക്ഷേ ഈ മൂന്നെണ്ണവും കാറിന്റെ നമ്പറാ, അല്ലാണ്ട് വാനിന്റെ അല്ല. ചുരുക്കി പറഞ്ഞാൽ വാനിന്റെ നമ്പർ പ്ലേറ്റ് മറ്റേതോ കാറിൽ നിന്ന് മോഷ്ടിച്ചതാണ്. സോ മൂന്ന് കാറിന്റെ അടുത്തും പോവുക, അതിലേത് കാറിനാണോ നമ്പർ പ്ലേറ്റ് ഇല്ലാത്തത് ആ കാറിൽ നിന്നായിരിക്കും കിഡ്നാപ്പർ നമ്പർ പ്ലേറ്റ് മോഷ്ടിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഓരോ കാറിന്റെ ഉടമകളുടെ വീട്ടിൽ പോവാൻ നിൽക്കുകയാണ് സൈമണും ഡിയർമാനും. എടാ പിരി ലൂസായവനെ, നീ എന്താടാ മുഖത്ത് നോക്കി സംസാരിക്കാത്തത്? അപ്പോഴാണ് സൈമൺ ഒരു ഡയലോഗ് പറയുന്നത്. എൻ്റെ പേര് മണ്ടനെന്നോ പ്രാന്തനെന്നോ പിരി ലൂസായവനെന്നോ അല്ല, എൻ്റെ പേര് സൈമൺ, മനസ്സിലായ? ആ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് ഡിയർമാന് മനസ്സിലായി അവൻ്റെ ലൈഫ് എത്രത്തോളം പ്രഷറിലാണ് പോകുന്നതെന്ന്. അത് മാത്രമല്ല അവൻ കടന്നു പോകുന്ന സിറ്റുവേഷൻ പുള്ളിക്കാരന് മനസ്സിലായി. സോ ഡിയർമാൻ ഉറപ്പിച്ചു സൈമണെ ഇനിയൊരു പ്രാന്തനായിട്ട് കാണില്ല എന്ന്. അങ്ങനെ ഡിയർമാൻ ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ആദ്യം ഒരു സെക്കൻഡ് മുഖത്ത് നോക്കുക, എന്നിട്ട് മുഖം തിരിച്ച് വീണ്ടും നോക്കുക. പക്ഷെ രണ്ടാമത് നോക്കുമ്പോൾ രണ്ട് സെക്കൻഡ് ആയിരിക്കണം നോട്ടം. അങ്ങനെ ഓരോ തവണ നോക്കുമ്പോൾ നോട്ടത്തിന്റെ സെക്കൻഡ്സ് കൂട്ടുക, അതായത് ഒരു എക്സസൈസ് പോലെ. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സൈമൺ ആണെങ്കിൽ ഹാപ്പി ആവുന്നുണ്ട്. ആദ്യമായിട്ടാ തൻ്റെ കുറവിനെ എങ്ങനെ മറികടക്കണമെന്ന് ഒരാൾ അവനക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഓരോ കാറിൻ്റെ ഉടമകളുടെ അടുത്ത് പോകുന്നു. ഈ നമ്പർ ഒരു ടൊയോട്ടോ ഹൈലാൻഡറിൻ്റെ നമ്പറാ. അങ്ങനെ കാറിൻ്റെ ഓണറെ കിട്ടി. പക്ഷെ അങ്ങേരാണെങ്കിൽ വണ്ടിയൊക്കെ പൊളിക്കാൻ കൊടുത്തിട്ട് കാലം കുറയായി, അതും കേഡ്സ് സാൾവേജ് എന്ന ജങ്കിയാർഡിലോട്ട്. അങ്ങനെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് നമ്മളുടെ ടീംസ്. എടാ സൈമ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഈ കാണാത്തത് കാണുക, കേൾക്കാത്തത് കേൾക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താവും നിന്റെ ഫീലിങ്സ്? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതൊക്കെ കേട്ടിട്ട് പറ പറന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡിയർമാൻ. ഇത് കേട്ടേക്ക് സൈമൺ റേഡിയോയുടെ സൗണ്ട് അങ്ങ് കൂട്ടി വെക്കുന്നുണ്ട്. അതും ആ സൗണ്ട് ചെവിയിലോട്ട് തുളച്ചു കയറുന്നത് പോലെ. ഡിയർമാൻ ആണെങ്കിൽ ആ സൗണ്ടൊന്നും സഹിക്കാൻ കൂടെ പറ്റുന്നില്ല. ഇത് കണ്ടേക്ക് ഡിയർമാന് മനസ്സിലായി സൈമൺ അത്രയും വലിയ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പൊക്കോണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെ ഇവർ ജങ്കിയാർഡിലെത്തി. കടക്കാരനോട് കാര്യം പറഞ്ഞപ്പോൾ അവൻ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടൊയോട്ട ഹൈലാൻഡറിന് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ വണ്ടി കണ്ടുപിടിച്ചു. അതിൻ്റെ മേളിലാണെങ്കിൽ നമ്പർ പ്ലേറ്റും ഇല്ല. സോ ഒന്നുറപ്പാ, ഈ വണ്ടിമെന്നാണ് നമ്പർ പ്ലേറ്റ് കിഡ്നാപ്പർ മോഷ്ടിച്ചിട്ടുള്ളത്. ഡിയർമാൻ, ഇനി എന്താ ചെയ്യുക? ഹാ, അതാണ് പ്രശ്നം, ഇനിയൊന്നും ചെയ്യാനില്ല. ഇതിൻ്റെ അപ്പുറത്തോട്ട് എവിടെ പോയിട്ട് അന്വേഷിക്കണമെന്ന് സത്യമായിട്ടും എനിക്കറിയാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഇതുവരെ എത്തുമെന്ന് പോലും അറിയണ്ടായിരുന്നില്ല. ഇത് കേട്ടേക്ക് സൈമൺ അങ്ങ് ഇല്ലാണ്ടാവുന്നുണ്ട്. കാരണം ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് ഇവർക്കറിയില്ല. ഇതിൻ്റെ ഇടയിലാണ് ഗ്ലോവറിനെ കാണിക്കുന്നത്. പുള്ളിക്കാരത്തി ഡി എം വി ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ അവിടെ വെച്ച് ഉണ്ടായതൊക്കെ സ്റ്റാഫ്സ് പറഞ്ഞു കൊടുക്കുന്നു. സോ ഗ്ലോവർ ഉറപ്പിച്ചു, സൈമൺ പോലീസിൽ കാര്യങ്ങൾ നിർത്താണ്ട് ഡി എം വിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ സംഗതി അല്പം സീരിയസ് ആണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ സൈമൺ ഒരു പെൺകുട്ടിയുടെ അലർച്ച കേൾക്കുന്നത്, അതും പൊളിക്കാൻ പോകുന്നൊരു കാറിന്ന്. ഇത് കേട്ടേക്ക് ജങ്കിയാടിത്ത പണികളൊക്കെ നിർത്തിക്കുന്നുണ്ട് സൈമൺ. എന്നിട്ട് ആ കാറിൽ പോയിട്ട് നോക്കുന്നു. എന്നാൽ അത് വെറും ഒരു ഹാലൂസിനേഷൻ മാത്രമായിരുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് ലെവൻ്റെ അച്ഛൻ പതിവ് പോലെ മൈൻഡിലോട്ട് അങ്ങ് കയറി വരുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിന്നെ കൊണ്ടൊന്നും പറ്റൂലാന്ന്, അപ്പൊ നീയൊന്നും കേട്ടില്ല, ഇപ്പൊ എന്തായി? ഇതൊക്കെ കേട്ടിട്ടാകെ ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ് സൈമണിന്. അങ്ങനെ സൈമൺ വീട്ടിലോട്ട് തിരിച്ചു പോകുന്നു. ഡിയർമാൻ ആണേലോ ഒന്നും മിണ്ടാൻ കിട്ടുന്നില്ല. പുള്ളിക്കാരൻ എന്ത് പറഞ്ഞ് സൈമണെ സമാധാനിപ്പിക്കണം എന്നൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെ അവസാനം ജങ്കിയാടിന്റെ ജോലിക്കാരനോട് ജോലി തടസ്സപ്പെടുത്തിയതിന് ഒരു സോറിയും പറഞ്ഞ് വീട്ടിലോട്ട് പോകുന്നു. ജോലിക്കാരനാണെങ്കിൽ എന്ത് തേങ്ങയാണ് ഇവിടെ നടക്കുന്നതെന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെ രാത്രിയായി. ഡിയർമാൻ ആകെ ബ്രോക്കണില്ല. ആ സമയത്താണ് ഏതോ ഒരുത്തൻ ഒരു ഗണ്ണുകൊണ്ട് അങ്ങേരുടെ തലയ്ക്കങ്ങടിക്കുന്നത്. ഇതേ സമയം അയൽവാസിയായ സൈമണെ കാണിക്കുന്നുണ്ട് കേട്ടാ. പുള്ളിക്കാരൻ എന്തോ ഭാഗ്യത്തിന് വെള്ളം എടുക്കാൻ വേണ്ടി കിച്ചണിലോട്ട് വന്നതാ. കിച്ചണിലെ വിൻഡോ വഴി നോക്കുമ്പോണ്ട് ഒരുത്തനൊരു ഗണ്ണും പിടിച്ച് ഡിയർമാനെ ഇട്ട് ചവിട്ടിക്കൂട്ടുന്നു. ഇതൊക്കെ കണ്ടിട്ടാകെ പേടിച്ചിരിക്കുകയാണ് സൈമൺ. പോലീസിനെ വിളിച്ച് കാര്യം പറയണം എന്നൊരു ബോധമൊന്നും സൈമൺ വരൂല, അറിയാലോ. സോ സ്വയം ഡിയർമാൻ്റെ വീട്ടിലോട്ട് പോകുന്നു. അവൻ നോക്കുമ്പോണ്ട് ബാക്ക് ഡോർ തുറന്നിരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, സൗണ്ട് ഉണ്ടാക്കാണ്ട് അകത്ത് കടക്കുന്നു. അകത്തിങ്ങേരാണെങ്കിൽ ഡിയർമാനെ അടിച്ചടിച്ച് ഇഞ്ച പരിവാക്കിയിട്ടുണ്ട്. താൻ പോലീസുമല്ല ഒന്നുമല്ല, എന്നിട്ടും താനെന്തിനാടോ എന്നെയും തേടി നടക്കുന്നത്? ഇത് കേട്ടേക്ക് അടി ഏത് വകുപ്പിലാണ് വന്നിരിക്കുന്നതെന്ന് ഡിയർമാന് മനസ്സിലായി. നീ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടി എവിടെ? ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സൈമൺ കയറിയിട്ട് നൈസായിട്ട് അങ്ങ് ഡിസ്ട്രാക്ട് ചെയ്യുന്നത്. അത് കണ്ടേക്ക് കയ്യിലുള്ള പെന്നുകൊണ്ട് ലെവൻ്റെ കാലിനൊരു പണി അങ്ങ് കൊടുക്കുന്നുണ്ട് ഡിയർമാൻ. ആ ഒരു ഗ്യാപ്പിൽ അങ്ങേരുടെ ഗണ്ണ് പിടിച്ച് വാങ്ങുന്നുണ്ട് നമ്മളുടെ സൈമൺ. നീ എന്നെ ഒരു പുല്ലും ചെയ്യില്ല, കാരണം ഞാൻ ചത്ത ആ പെൺകുട്ടിയും ചാവും. ഞാൻ ഒറ്റയ്ക്കല്ലടാ, എനിക്ക് പാർട്ട്നേഴ്സ് ഉണ്ട്. അവരെങ്ങാനും ഞാൻ ചത്തു എന്നറിഞ്ഞ ആ പെൺകുട്ടീനെയും കൊല്ലും നിങ്ങളെയും കൊല്ലും എന്നും പറഞ്ഞ ഗണ്ണ് പിടിച്ചു വാങ്ങാൻ വരുമ്പോഴാണ് അബദ്ധവശാൽ സൈമൺ അങ്ങ് പൊട്ടിക്കുന്നത്. അതോടുകൂടെ ലെവൻ പടായി. ഇതൊക്കെ കണ്ടിട്ടാകെ കയ്യിന്ന് പോയിട്ടിരിക്കുകയാണ് സൈമൺ. അതിൻ്റെ ഇടയിലാണ് അച്ഛൻ കയറിയിട്ട് അങ്ങ് ഡാർക്ക് അടിക്കാൻ തുടങ്ങുന്നത്. നീ വെറും ഭ്രാന്തനല്ലടാ, നല്ല കട്ട സൈക്കോയാടാ എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഒരു ഫോൺ റിങ് ചെയ്യുന്നത്, അതും കൊല്ലാൻ വന്നവൻ്റെ ഫോൺ. സോ ആ ഫോൺ അങ്ങ് എടുത്ത് വെക്കുന്നുണ്ട്. ഇവിടെ ഡിയർമാൻ്റെ കണ്ടീഷനാണെങ്കിൽ ആകെ മോശ.
പക്ഷെ ഇവർക്കാണെങ്കിൽ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇവിടെ ഒരുത്തൻ മരിച്ചു കിടക്കുക, അതും സൈമണിന്റെ കാരണം. അങ്ങനെ സൈമൺ ഡിയർമാനെയും കൊണ്ട് പുറത്ത് കടക്കുന്നു. എന്നിട്ട് കാറെടുക്കാൻ പോകുമ്പോണ്ട് വീടിൻ്റെ അപ്പുറത്തുപ്പുറത്തുള്ള സകലമാന ദരിദ്രവാസികളും ഇവരെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്, എന്തോ വലിയ പടം കാണുന്ന പോലെ. എങ്ങനെ നോക്കാണ്ടിരിക്കും? വെടിശബ്ദമാണ് ഇവർ കേട്ട്. അത് മാത്രമല്ല, ഇവിടെ ഡിയർമാനാണെങ്കിൽ ആകെ ചോരയിൽ കുളിച്ച് നിൽക്കേ, പിന്നെ നോക്കാണ്ടിരിക്കുവോ? അങ്ങനെ വീടിന്റെ ചുറ്റുമുള്ള ദരിദ്രവാസികൾ പോലീസിനെ അറിയിക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, ഗ്ലോവർ അടക്കമുള്ള എല്ലാ പോലീസുകാരും കൂടെ ഡിയർമാൻ്റെ വീട്ടിലോട്ട് പോകുന്നു. ഇവർക്കാണെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പറ്റില്ല. സോ പിന്നെയുള്ള ഒരേ ഒരു ഓപ്ഷൻ നേഴ്സാവാൻ പഠിക്കുന്ന സൈമണിന്റെ സിസ്റ്ററിന്റെ സലൂണാ. അങ്ങനെ ഇവർ നേരെ അങ്ങോട്ട് പോകുന്നു. അവിടെയാണെങ്കിൽ കസ്റ്റമറൊക്കെ ഉണ്ട്. പക്ഷെ സൈമണും ഡിയർമാനും കൂടെ ബാക്ക് ഡോർ വഴിയാണ് അകത്ത് കയറുന്നത്. എന്നിട്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഡിയർമാനെ ട്രീറ്റ് ചെയ്യാനാണ് സിസ്റ്ററിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും സ്റ്റിച്ച് ചെയ്യേണ്ട കേസാ. ഇവളാണെങ്കിൽ നഴ്സിംഗ് പഠിക്കുന്നതേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഇവൾക്കൊരു തേങ്ങ അറിയില്ല. അങ്ങനെ കണ്ടുപഠിച്ച പരിചയത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ ആരംഭിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഒരു കസ്റ്റമർ വിളിക്കുന്നത്. സംഭവം വേറൊന്നുമില്ല, പൈസ കൊടുക്കാനാ. ഈ പൈസ കൊടുക്കുന്ന സമയത്തുണ്ട് വേദനയിൽ ഡിയർമാൻ്റെ അലർച്ച. അത് മാത്രമല്ല, പൈസ വാങ്ങാൻ വന്ന സിസ്റ്ററിൻ്റെ കയ്യിൽ ചോരയുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട് കസ്റ്റമറിനെ. ഇതിൻ്റെ ഇടയിൽ ഗ്ലോവറും ടീംസും ആണേലോ ഡിയർമാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്താന്ന് മാത്രമല്ല, ഇവന്മാർ സസ്പെക്റ്റ് ആയിട്ട് പ്രഖ്യാപിക്കുന്നത് സൈമണും ഡിയർമാനെയാ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ഡിയർമാൻ ഏകദേശം നോക്കിയായിട്ടുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് കസ്റ്റമർ പറഞ്ഞു കൊടുത്ത പ്രകാരം രണ്ട് പോലീസുകാർ വരുന്നത്. അങ്ങനെ ഡിയർമാൻ സിസ്റ്ററോട് പോലീസുകാരെ പിടിച്ചിർത്താൻ പറയുന്നു. ഇത് കേട്ടേക്ക് സിസ്റ്റർ ആണെങ്കിൽ അവളെ കൊണ്ട് പറ്റാവുന്ന അത്രയും നേരം ഡോർ ഉറക്കാണ്ട് പോലീസുകാരെ പിടിച്ചിർത്തുന്നുണ്ട്. അപ്പോഴാണ് ഡിയർമാൻ കൊല്ലാൻ വന്നവൻ്റെ ഫോൺ എടുക്കുന്നത്. എന്നിട്ട് കോണ്ടാക്ട് നോക്കുന്നു. കോണ്ടാക്റ്റിനകത്ത് കെ എം എന്ന് പറയുന്ന രണ്ട് നമ്പർ ഉണ്ട്. അതായത് കൊല്ലാൻ വന്നവൻ പാർട്ട്ണർമാരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ നമ്പർ ആയിരിക്കും ഈ നമ്പർ. അങ്ങനെ കെ എന്ന നമ്പറിലോട്ട് വിളിച്ചു നോക്കുന്നു. അപ്പോഴാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. ആ കോള് പോകുന്നത് കേർട്സ് സാൾവേജ് എന്ന ജങ്ക്യാർഡിലോട്ടാ. സോ അവിടുത്തെ പണിക്കാരന് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവർ പോയപ്പോൾ ഓസ്കാർ പെർഫോമൻസും കാഴ്ചവെച്ച് ഇവരെ നല്ല പൊട്ടന്മാരാക്കി വിട്ടു. ഇതിൻ്റെ ഇടയിലാണ് പോലീസുകാർ അങ്ങ് അകത്ത് കിടക്കുന്നത്. നോക്കുമ്പോൾ സെലൂണിനകത്ത് നമ്മളുടെ പിള്ളേരില്ല, പക്ഷെ ബാക്ക് സൈഡിൽ ഡിയർമാൻ്റെ കാറുണ്ട് കേട്ടാ. ഇവന്മാരാണേലോ ബസ്സിൽ കയറുന്നു, നൈസായിട്ട് അങ്ങ് രക്ഷപ്പെടുന്നു. സോ തൽക്കാലത്തിന് സേഫ് ആയിട്ടുണ്ട്. ഇനി ഇവർക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ സൈമൺ പറയുന്ന കഥകളൊക്കെ പോലീസുകാർ വിശ്വസിച്ചേ പറ്റുള്ളൂ. അതിനാ കാണാതെ പോയ പെൺകുട്ടീനെ കണ്ടുപിടിക്കണം. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്ന ജങ്കിയാടാ. അവിടുത്തെ പണിക്കാരനുണ്ടല്ലോ, പുള്ളിക്കാരൻ വരുമ്പോണ്ട് ജങ്കിയാടിന്റെ വാതിലൊക്കെ തുറന്നു വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല തന്റെ ഗണ്ണും കാണാനില്ല. നോക്കുമ്പോണ്ട് ആ ഗണ്ണുകൊണ്ട് നമ്മളുടെ പിള്ളേര് നിൽക്കുന്നു. ഈ പണിക്കാരന്റെ പേരാണ് കേർട്ട്. ഈ കേർട്ട് ഇവിടുത്തെ പണിക്കാരൻ മാത്രമല്ല, ഓണറും മറ്റവന്റെ പാർട്ട്ണറും കൂടെയാ. എടാ മണ്ടന്മാരെ, അതിനകത്ത് ഉണ്ടയില്ല. ഇത് കേട്ടേക്ക് അതുകൊണ്ട് തലയ്ക്കങ്ങ് അടിക്കുന്നുണ്ട് ഡിയർമാൻ. എന്നിട്ട് അവനെ കെട്ടിയിടുന്നു. പക്ഷെ ഇങ്ങേരാണെങ്കിൽ തീരെ കോപ്പറേറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൈമൺ ഡിയർമാന്റെ വീട്ടിലുണ്ടായിരുന്ന പോലത്തെ ക്ലോക്ക് അവിടെ കാണുന്നത്. ഈ ക്ലോക്കിന്റെ പ്രത്യേകത എന്താണെന്നറിയാലോ, തുറന്നു കഴിഞ്ഞാൽ സേഫും അല്ലാത്ത പക്ഷം ക്ലോക്കും. അങ്ങനെ ക്ലോക്ക് എടുക്കുന്നു, തല്ലി അങ്ങ് പൊട്ടിക്കുന്നു.
നോക്കുമ്പോണ്ട് അതിനകത്ത് കുറേ പാസ്പോർട്ട്, അതും ഗേൾസിൻ്റെ പാസ്പോർട്ട്. അതിനകത്തുണ്ട് സൈമൺ കണ്ട പെൺകുട്ടിയുടെ പാസ്പോർട്ട്. ഇതൊക്കെ കണ്ടിട്ട് സൈമൺ ആണെങ്കിൽ അങ്ങ് കൺട്രോൾ പോകുന്നുണ്ട്. ആ സമയത്ത് താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന തൻ്റെ അച്ഛനെയാണ് കേർട്ടിലൂടെ അവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, ഒരു പ്ലെയർ എടുക്കുന്നു, അവൻ്റെ ചെവി അങ്ങ് അറത്ത് കളയാൻ നിൽക്കുന്നു. ഒരു വിധത്തിലാണ് ഡിയർമാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടും കേർട്ടിനാണെങ്കിൽ പുച്ഛം പുച്ഛം മാത്രമേ അവൻ ഓർമ്മയുള്ളൂ. നമ്മളുടെ ഡിയർമാൻ സാനിറ്റൈസർ എടുക്കുന്നു, അങ്ങേരുടെ കണ്ണിലോട്ടങ്ങ് അടിക്കുന്നു. ഇതേ സാനിറ്റൈസറാ, കുറച്ച് നേരത്തിനുള്ളിൽ നീ കണ്ണുകൾ കഴുകിയില്ല എന്നുണ്ടെങ്കിൽ നിന്റെ കാഴ്ച നഷ്ടപ്പെടും. എൻ്റെ പൊന്നു ബോസെ, ഞാൻ എന്ത് വേണേലും ചെയ്യാം, ഈ കെട്ടഴിക്കാന്നും പോലീസിനെ വിളിക്കില്ല എന്ന് ഉറപ്പ് തന്നാൽ ഞാൻ എല്ലാം പറഞ്ഞുതരാം. ഇത് കേട്ടേക്ക് അങ്ങ് സമ്മതിക്കുന്നുണ്ട്. മറ്റേ മരിച്ചവനും കേർട്ടും തമ്മിൽ ഓൺലൈൻ വഴിയാണ് ബന്ധം. ഇവർ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. ഇവന്മാരുടെ മെയിൻ ബിസിനസ് എന്താന്ന് വെച്ചാൽ മറ്റുള്ള രാജ്യത്തുനിന്ന് ഗേൾസിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ജോബൊക്കെ ഓഫർ ചെയ്തിട്ട്, എന്നിട്ട് അവരുടെ പാസ്പോർട്ട് മേടിച്ചു വെക്കും. ശേഷം ഈ ഗേൾസിനെ ഇവർ വിൽക്കാൻ ആരംഭിക്കും, പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടും അടിമകളായിട്ടൊക്കെ. ചുരുക്കി പറഞ്ഞ ഹ്യൂമൻ ട്രാഫിക്കിംഗ്. പിന്നെ ഇവരുമായിട്ട് എതിർക്കാൻ നോക്കുന്ന പെൺകുട്ടികളെ ഇവർ ഭയങ്കരമായിട്ട് പേടിപ്പിക്കും, അടിച്ചിട്ടൊക്കെ. ആ ഒരു രംഗമാണ് സൈമൺ ആലി വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് പെൺകുട്ടികളെ കൊണ്ടുപോകാനുള്ള വണ്ടി നമ്പർ കൊടുക്കലാണ് കേർട്ടിൻ്റെ പണി. പൊളിക്കാൻ കൊണ്ടുവന്ന കാറിൻ്റെ നമ്പർ എടുക്കുക, സിറ്റിയിലുള്ള ഒരു വീടിൻ്റെ കാർപോർച്ചി കൊണ്ടുപോയി വെക്കുക, പിന്നെ ഈ പാസ്പോർട്ട് സൂക്ഷിക്കുക. ഇത്ര മാത്രമാണ് കേർട്ടിൻ്റെ ജോലി. സോ സിറ്റിയിലുള്ള വീടായിരിക്കണം ഈ രണ്ടാമത്തെ പാർട്ട്ണറിൻ്റെ വീട്. പക്ഷെ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് കെട്ടഴിക്കുന്നുമില്ല, പോലീസിനെ വിളിക്കുന്നുണ്ട്. അതും നമ്മളുടെ ഗ്ലോവറിനെ. ഗ്ലോവർ ആണെങ്കിൽ സിസ്റ്ററിൻ്റെ സെലൂണിൻ്റെ അവിടെ. അപ്പോഴാണ് കോള് വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, നേരെ ജങ്കിയാർഡിലോട്ട് പോകുന്നു. അവിടെ പാസ്പോർട്ട് ഉൾപ്പെടെ ഫുൾ സെറ്റാക്കിയിട്ടാണ് നമ്മളുടെ പിള്ളേർ പോയിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ സൈമണും ഡിയർമാനും കൂടെ കറക്റ്റ് പറഞ്ഞ സിറ്റിയിലെ വീടിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് സൈമൺ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അച്ഛൻ സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, അച്ഛൻ്റെ രൂപം അവൻ കാണാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ പോരാത്തതിന് മാരക സൗണ്ടും കേൾക്കുന്നു. അവനാകെ പ്രാന്തെടുത്ത് നിൽക്കുക. ഡിയർമാൻക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയുന്നില്ല. അങ്ങനെ ഡിയർമാൻ അവൻ്റെ ഞെക്കുന്ന പാനിയെടുത്ത് സൗണ്ട് ഉണ്ടാക്കാൻ ആരംഭിക്കുന്നുണ്ട്. എന്നിട്ട് ആ സൗണ്ടിലോട്ട് ശ്രദ്ധിക്കാൻ പറയുന്നു. അങ്ങനെ അതിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് സൈമൺ ബാക്ക് ടു നോർമൽ ആവുന്നുണ്ട്. അങ്ങനെ ഡിയർമാൻ ആ പെന്ന് അവൻക്ക് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള എന്തേലും ഘട്ടം വന്നാൽ ഇത് യൂസ് ചെയ്തോ. സോ ഹാലൂസിനേഷനും അങ്ങേരൊരു മാർഗം കണ്ടെത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവരാ വീട്ടിൽ കയറുന്നു. വീടിൻ്റെ വാതിലാണെങ്കിൽ മലക്ക തുറന്നു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ പതുക്കെ പതുക്കെ അകത്ത് കടക്കുന്നുണ്ട്. എന്നാൽ അകത്തൊരു മനുഷ്യക്കുഞ്ഞിനെ പോലും കാണാനില്ല. വീട് മൊത്തത്തിൽ കാലിയായിട്ടാണ് കിടക്കുന്നത്. എന്നാലും എല്ലാ റൂമും പോയിട്ട് തപ്പുന്നുണ്ട്. അപ്പോഴാണ് സൈമൺ ഒരു സൗണ്ട് കേൾക്കുന്നത്, അതും അപ്സ്റ്റേഴ്സിൽ നിന്ന്. എന്നാൽ ഈ സൗണ്ടാണെങ്കിൽ ഡിയർമാൻ കേൾക്കുന്നില്ല. അത് കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ വിചാരിക്കുന്നത് ഹാലൂസിനേഷൻ ആവുന്ന. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് ആപ്ലിക്കേഷൻസ് ഡിയർമാൻ കാണുന്നത്. അതിനകത്താണെങ്കിൽ കുറേ പെൺകുട്ടികളുടെ ഫോട്ടോസാണ്. സോ കറക്റ്റ് വീട്ടിലാണ് കയറിയിട്ടുള്ളതെന്ന് മനസ്സിലായി. ആ സമയത്താണ് മേളിൽ നിന്ന് പിന്നെയും സൗണ്ട് കേൾക്കുന്നത്. അതും സൈമൺ മാത്രമാണ് കേട്ടോ പിന്നെയും കേൾക്കുന്നത്. ഇത് കണ്ടേക്ക് സൈമൺ ഒരു സംശയം, മേളിൽ ആരെങ്കിലും ഉണ്ടോന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി നോക്കുന്നുണ്ട്. നോക്കുമ്പോണ്ട് അവിടെ ഒരു അലമാര. ഇവർ മറ്റേ കർട്ടിൻ്റെ പൊട്ടാത്ത തോക്കും കൊണ്ടാണ് ഈ അലമാര തുറന്നു നോക്കുന്നത്. പക്ഷെ യാതൊരു കാര്യമില്ല. അങ്ങനെ പിന്നെ ഒരു ഡെഡനിൽ എത്തിയിരിക്കുകയാണ് നമ്മളുടെ പിള്ളേര്. ഒരുത്തനെയും കൊന്ന് ഇത്രയും കഷ്ടപ്പെട്ട് എന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല.
ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുമ്പോഴാണ് ഒരു പരട്ട പെണ്ണും പിള്ള വലിയൊരു മഴുവും കൊണ്ട് അങ്ങോട്ട് വരുന്നത്, അതും മേളീന്ന്. സോ മൂന്നാമത്തെ പാർട്ട്ണർ ഇവളായിരിക്കും. ഇതിനെയും കണ്ട് പേടിച്ച് വിറച്ച് അപ്പോഴത്തെ വെപ്രാളത്തിൽ ഗണ്ണും പിടിച്ചാണ് ഡിയർമേ നിൽക്കുന്നത്. അത് കണ്ടേക്ക് ഈ പെണ്ണും പിള്ളയാണേലോ അയ്യോ തോക്ക് എന്നും പറഞ്ഞ് പേടിച്ചങ്ങ് ഓടുന്നുണ്ട്. പിള്ളേരാണെങ്കിൽ ഷോക്കിലാ, മേളിൽ മൊത്തം നോക്കിയതാ, എന്നിട്ട് ഈ പണ്ടാരത്തിനെ കണ്ടില്ലല്ലോ എന്നും വിചാരിച്ചാണ് ഇവർ നിൽക്കുന്നത്. അങ്ങനെ ഇവരൊന്നുകൂടെ മേളിൽ കയറി നോക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ ആകെ കൂടെ അലമാര മാത്രമേ ഉള്ളൂ. സോ പിന്നെ അത് തുറന്നു നോക്കുന്നു. നോക്കുമ്പോൾ അതിനകത്തതാ ലോക്കിട്ട് വെച്ച ഒരു ചെറിയ ഡോർ. ഇത് കണ്ടേക്ക് പൂട്ട് പൊളിക്കുന്നു, ഡോർ തുറക്കുന്നു. അതിനകത്തുണ്ട് ഇവർ ഇത്രയും നേരം തേടിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടി. അത് കണ്ടേക്ക് സൈമൺ അങ്ങ് ഹാപ്പി ആവുന്നുണ്ട്. അങ്ങനെ സ്പോട്ടിലോട്ട് പോലീസിനെ വിളിച്ചു വരുത്തുന്നു. ഗ്ലോവർ ആണെങ്കിൽ ഒരു പടയും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് ഡിയർമാൻ പറയാണ്, സൈമ നമ്മൾ ഫേമസ് ആയടാ. അങ്ങനെ കാണാതെ പോയ പെൺകുട്ടീനെ പോലീസിന്റെ മുന്നിലോട്ട് അങ്ങ് നിർത്തുന്നു. സോ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുമാത്രമല്ല ഇവരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ. അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ലല്ലോ, കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഈ സമയത്ത് ഗ്ലോവർ വന്നിട്ട് അവന്റെ തോളി കൈവച്ചിട്ട് അവനെ പ്രശംസിക്കുന്നുണ്ട്. ഇവരുടെ ഒരു കേസ് അന്വേഷണം കാരണം വലിയൊരു ക്രിമിനൽ ചെയിനിനെയാണ് പോലീസുകാർ കണ്ടെത്താൻ പോകുന്നത്. അത് മാത്രമല്ല ഇവർ രക്ഷിച്ച ആ പെൺകുട്ടി സൈമണിന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു ചിരി അങ്ങ് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഡിയർമാനെ കാണിക്കുന്നുണ്ട് കേട്ടാ. ഡിയർമാൻ വേറെ വണ്ടിയില്ല. അവിടെ ഇരുന്നുകൊണ്ട് ഡിയർമാൻ സൈമണിന്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങ് ചിരിക്കുന്നു. എന്നാൽ ആരുടെ മുഖത്ത് നോക്കാത്ത സൈമൺ മുഖം തിരിക്കുന്നുണ്ട്. എന്നാൽ അപ്പം തന്നെ ഐ കോണ്ടാക്റ്റും കൊടുത്തൊരു ചിരി അങ്ങ് ചിരിക്കുന്നുണ്ട്. ആഹാ, എന്തൊരു സാറ്റിസ്ഫാക്ഷൻ. ചെറുപ്പം മുതലേ പ്രാന്തൻ പ്രാന്തൻ എന്ന് കേട്ട് മടുത്തവൻ മനസ്സ് തുറന്ന് ചിരിക്കുന്നത് ഇപ്പോഴാ. അതിന് കാരണക്കാരനായത് ഒരു പാവം ഗതിയില്ലാത്ത സെക്യൂരിറ്റിയും. എന്താലേ ആ മനസ്സ് തുറന്നുള്ള ചിരിയിലാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.